നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ഭാരപ്പെടുന്ന വ്യക്തിയാണോ നീ? നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ഭാരപ്പെടാതെ നഷ്ടപ്പെട്ടതിലെ അധികം തരാൻ കഴിവുള്ള ദൈവം നമുക്കുണ്ട് കേട്ടോ. നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ഒരിക്കലും നിരാശപ്പെട്ടിരിക്കാതെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എത്രയാണ് നഷ്ടപ്പെട്ട അതിന്റെ ഇരട്ടി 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 നിങ്ങൾക്ക് തരുവാൻ കഴിവുള്ള കർത്താവ് നിന്റെ കൂടെയുണ്ട്. തീർച്ചയായിട്ടും പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുമ്പോൾ നിന്റെ കാര്യങ്ങളൊക്കെ ദൈവം ശ്രദ്ധാലുവാണ് കേട്ടോ. അപ്പോൾ ഒരിക്കലും നഷ്ടപ്പെട്ടല്ലോ എന്ന് ഓർത്ത് ഒരിക്കലും നിരാശപ്പെട്ടിരിക്കാതെ ദൈവസന്നിധിയിൽ വന്ന് നിലവിളിച്ച് പ്രാർത്ഥിക്കുക കേട്ടോ. ജോബിന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ജോബിനെല്ലാം ഉണ്ടായിരുന്നു, പക്ഷെ എല്ലാം നഷ്ടപ്പെട്ടു പോയി. പക്ഷെ അവ ഒരിക്കലും എനിക്കെല്ലാം ഉണ്ടായിരുന്നല്ലോ, എല്ലാം നഷ്ടപ്പെട്ടു പോയല്ലോ എന്നോർത്ത് ഒരിക്കലും അവൻ ദുഃഖിച്ചിരുന്നില്ല. മറിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോയി. അപ്പോൾ എന്താ, ദൈവത്തെ ആശ്രയിച്ച് മുന്നോട്ട് പോയപ്പോൾ അവൻ നഷ്ടപ്പെട്ടതിലധികം ദൈവം അവൻ നൽകി അനുഗ്രഹിച്ചു, ഇല്ലേ? നമ്മളും അതുപോലെ നഷ്ടപ്പെടുന്നവർക്ക് ഒരിക്കലും ദുഃഖിച്ചിരിക്കാണ്ട് നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമുക്കെല്ലാം തരും. കാരണം ദൈവത്തിന് സാധ്യമായിട്ട് ഒന്നുമില്ല, മനുഷ്യനെ സാധ്യമായ ദൈവത്തിന് സാധ്യമാണ്. അപ്പോൾ ദൈവത്തെ ആശ്രയിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും കർത്താവ് ശ്രദ്ധയാണ് കേട്ടോ.